ചക്കുവള്ളി തെങ്ങമം പൊളിഞ്ഞ റോഡ്. ഈ നാട്ടുകാരൊക്കെ എന്തോ ഇരിക്കുക, എല്ലാവരും കൂടെ ഇറങ്ങി പ്രതിഷേധിക്കണം. അതാ വേണ്ടി. ആയം പോയ ഒരു ബസ്സേ ഉള്ളായിരുന്നു. അതിൻ്റെ അടി കാരൂരില്ലയോ? ആ ബസ്സുകാരനെ സമ്മതിക്കണം ഇതിലാ വരുന്നത്.
നമ്മള് അന്ന് തോട്ടമുക്ക് ഇല്ലായിരുന്നോ?
ആ
തോട്ടമുക്ക് റോസമ്മയുടെ അപ്പുറത്ത് വീട് വെക്കാന് എല്ലാം തെളിച്ചിട്ടേക്കുമല്ലായിരുന്നോ? മൊത്തം കഴിഞ്ഞ് അവിടെ 10 വീട് വില്ല വില്ല പോലെ പണിഞ്ഞ് നല്ല രസമാ.
അവിടെ എല്ലാം വീടായി. ചക്കുവള്ളി തെങ്ങമം പൊളിഞ്ഞ റോഡ്, ശരിക്കും പൊളിഞ്ഞ റോഡ്. ഇതിലെങ്ങാണം ആരെങ്കിലും ആംബുലൻസിലെങ്ങാണം വല്ല രോഗിയും കൊണ്ടെങ്ങാണം പോയാൽ തീർന്നു. ആംബുലൻസുകാരൻ്റെ ഇടപാട് തീരും.
ഞങ്ങളുടെ സ്കൂള്
ട്രെയിൻ ആരെയും ചോദിച്ചു.
10 മിനിറ്റ് കൊണ്ട് പോകേണ്ടിടത്ത് അരമണിക്കൂർ കൊണ്ട് പോകും. നല്ലൊരു വഴി. ഞാൻ സത്യം പറയുക എടീ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി? അത്രയും പഴക്കമുണ്ട് ഈ ഞാൻ കാണാൻ തുടങ്ങിയ റോഡ്.
20-ഓ 18.
അന്നും ഇന്നും എല്ലാം വളർച്ച വരാത്ത പിള്ളേരെ പോലെ. ഈ മണ്ട അടച്ചു പോയ പിള്ളേരില്ലേ, അതുപോലെ ഈ വഴിയുടെ അവസ്ഥ. ഈ കാലത്ത് ഇതുപോലത്തെ റോഡുണ്ടെന്ന് ഓർക്കുമ്പം അതാ ഭയങ്കര കഷ്ടം. മഴ പെയ്യുമ്പോഴായിരിക്കും രസം. എതിരെ തിരിഞ്ഞു പോവും. റോഡേതാ വഴി ഏതാ അയ്യോ ഏതാന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ നാട്ടുകാരെ സമ്മതിക്കാൻ വഴി ഇതിലെ വണ്ടിയും കൊണ്ട് പോകുന്നത് ഇല്ലേ? മൂന്നാമത്തെ ഗിയർ ഫുള്ള് ഇട്ട് ഓടിക്കാൻ പറ്റില്ല. സുഭാഷൊക്കെ ഇതിലെ പോകുന്നത് സമ്മതിക്കണം. ആ സുഭാഷ് പിന്നെ വണ്ടി എടുക്കാറില്ലല്ലോ. നിങ്ങളുടെ പിതാശ്രീയെ വിളിച്ചിട്ട് തിരിച്ചൊന്നും വിളിച്ചില്ലല്ലോ.
അത് ജേക്കബ് പറഞ്ഞെന്ന് പറഞ്ഞു.
പിന്നെ 10 എണ്ണം വാങ്ങിച്ചു വെക്കണം.
വായിനകത്ത് കാണും. ഇനിയും തിന്നണ്ട, ഇച്ചിരി കഴിക്കണ്ട.
ഇതെന്തുവാ?
സച്ചിന് ഓപ്പൺ സിറ്റിയാ. ഞാൻ എനിക്ക് ഒരു ഇതിനു വേണ്ടി മേടിച്ചു വെച്ചാ
ആ വല്ലപ്പോഴും കിട്ടുന്ന സാധനം.
2 രൂപയും കണ്ടായി.
My favourite flavour orange.
ജോഷിമോൻ്റെ വീട്. എന്തുവാടാ അതേ കുത്തി കയറ്റി വെച്ചേക്കുന്നത്?
ആണ് തേങ്ങ അരുന്ന സാധനം.
ആ പോലീസ് സൈക്കിളുകാർ കണ്ടാലുണ്ടല്ലോ അവൻ്റെ പോകടങ്ങ് തീരും.
ആ മതി വലുതുണ്ടെങ്കിൽ
സുഭാഷിൻ്റെ വീടാന്നോ പണിഞ്ഞല്ലോ?
ആണ്ടമ്മ ഓറഞ്ച് ഇരിക്കുന്നു. പക്ഷെ ഇത് അത്രയും കളറില്ല.
എന്തല്ലേ സുഭാഷിൻ്റെ വീട് കഴിഞ്ഞോ?
ആ കട ഇരിക്കുന്ന മുടിഞ്ഞ കളറാണ്.
സുഭാഷിൻ്റെ വീട് കഴിഞ്ഞോ? ഒരാളായി വഴി വന്നിട്ട്. സുഭാഷ് സുരഭി അപ്പൻ്റെ പഴയ കട.
പള്ളി പൊളിച്ച് പുതിയ പള്ളി.
അവർക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്ന്. എന്നാലും ഇതൊന്നും ഇല്ലേ? ഇതെന്തോ ഈ നാടോടികളെ തുണി കെട്ടിയേക്കുന്ന പോലെ വലിച്ചു വാരി കെട്ടി വെച്ചേക്കുന്നതാണ്. ഇച്ചിരൂടെ നല്ല എന്തേലും ഒരെണ്ണം മേടിച്ചങ്ങ് കെട്ടിയാൽ പോലെ. വീട്ടിലുള്ള കൂറത്തുണി മൊത്തം കൊണ്ടുവന്ന് കടയിൽ കെട്ടി വെച്ചേക്കുക. ഇവിടുന്ന് പിന്നെ റോഡൊക്കെയാ, കുഴപ്പമില്ല. ഇതൊക്കെയാ കാഴ്ചകൾ.